Pets talk by doctor ബീനയിലേക്ക് സ്വാഗതം. നമ്മൾ പെറ്റ് ഓണേഴ്സ് അല്ലെങ്കിൽ പെറ്റ് ലവേഴ്സ് വളർത്താൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രീഡാണ് golden retriever. വളരെ മൃദു സ്വഭാവമുള്ളതും സ്നേഹശീലരും ഒപ്പം ഹൈലി ഇൻ്റലിജൻറ്റുമായ ഒരു ബ്രീഡാണ് golden retriever. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം എങ്ങനെയാണ് ഒരു ഗോൾഡൻ റിട്രൈവറിനെ പരിചരിക്കേണ്ടത് അല്ലെങ്കിൽ വളർത്തിയെടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ വിഷയത്തിൽ നിരവധി പേർ കമൻറ്റ് ബോക്സിൽ ഈ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള ആവശ്യവും കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു അവരുടെ ഒരു റിക്വസ്റ്റിന്മേലാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വിഷയം അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിനെ സംബന്ധിച്ചുള്ള ഫുഡാണ്, ആഹാരമാണ്. ഹൈലി ന്യൂട്രീഷ്യസായ ഫുഡ് വേണം എപ്പോഴും ഗോൾഡൻ റിട്രൈവറിന് നൽകേണ്ടത്. ഇത് കഴിയുന്നതും ഡ്രൈ ഫുഡ് നൽകുക എന്നുള്ളതാണ് റിട്രൈവർ ഗോൾഡൻ റിട്രൈവേഴ്സിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതതിൻ്റെ puppy സ്റ്റേജ് മുതൽ വിവിധ ഏജിലുള്ള അല്ലെങ്കിൽ വിവിധ ഏജ് ഗ്രൂപ്പുകൾക്കനുസൃതമായ ഡോഗ് ഡ്രൈ ഫുഡാണ് എപ്പോഴും നമുക്ക് ഇവർക്ക് വേണ്ടി കൂടുതലായും റെക്കമെൻഡ് ചെയ്യുവാൻ കഴിയുന്നത്. ഹോം മെയ്ഡ് ഫുഡും നമുക്ക് കൊടുക്കാം, പക്ഷേ അതൊരു ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം, വിത്ത് ഓൾ എസെൻഷ്യൽ ന്യൂട്രിയൻസ് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. Calcium, omega three, omega omega six fatty acids ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വെൽ ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം ഇത്തരത്തിൽ നമ്മൾ ഹോം മെയ്ഡ് ഫുഡാണെങ്കിൽ നമ്മുടെ റിട്രൈവേഴ്സിന്, ഗോൾഡൻ റിട്രൈവറിന് നൽകേണ്ടത്. അത് മാത്രമല്ല, ഏത് ഫുഡ് കൊടുത്താലും നമ്മുടെ പെറ്റിനാവശ്യമായ വെള്ളം, ശുദ്ധമായ കുടിവെള്ളം എപ്പോഴും നമ്മുടെ ഡോഗിന് നൽകുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അതിൻ്റെ ബ്രഷിങ്, അതായത് അതിൻ്റെ ഹെയർ കോട്ടിനുള്ള പ്രത്യേകത നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. ഡബിൾ കോട്ടഡ് ബ്രീഡാണ് golden retriever. കാണാൻ ഏറെ ചന്തമുള്ള ഹെയറുള്ള അല്ലെങ്കിൽ ഹെയർ കോട്ടുള്ള ഒരു breed ആയതുകൊണ്ട് തന്നെ ഇവരുടെ രോമ സംരക്ഷണത്തിലും ചർമ്മ സംരക്ഷണത്തിലും നാം വളരെ ഊന്നൽ കൊടുത്ത് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗോൾഡൻ റിട്രൈവറിൻ്റെ ഭംഗി നഷ്ടപ്പെട്ട് ആകെ വിരൂപനോ വിരൂപയോ ആയി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചർമ്മ സംരക്ഷണവും രോമ സംരക്ഷണവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ മൈൽഡായിട്ടുള്ള ഏറ്റവും സോഫ്റ്റായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് വേണം ഗോൾഡൻ റിട്രൈവറിന് കുളിപ്പിക്കേണ്ടത്.
മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ദിവസേനയുള്ള ബ്രഷിംഗ് ആണ്. ഇത്തരം നീണ്ട രോമമുള്ള ഭംഗിയുള്ള ഒരു ജനുസ് ആയതുകൊണ്ട് തന്നെ ദിവസേനയുള്ള ബ്രഷിംഗ് റിട്രൈവേഴ്സിനെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമാണ്. അതിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ, ചർമ്മത്തിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതിനും നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നതിനും ഷൈനിങ് ഉള്ള ഹെയർ കോട്ട് ഉണ്ടാവുന്നതിനും ഒക്കെ ഇത്തരത്തിലുള്ള ബ്രഷിങ്, ഡെയിലി ബ്രഷിങ് സഹായിക്കുന്നതാണ്. മാത്രമല്ല മറ്റെന്തെങ്കിലും ചർമ്മരോഗങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്ടോ പാരസൈറ്റ്സ്, അതായത് പുറമേ കാണുന്ന ബാഹ്യപരാധങ്ങളായ ചെള്ള്, പേന് തുടങ്ങിയവയൊക്കെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി അതിനാവശ്യമായ കരുതലെടുക്കുന്നതിനും നമുക്ക് ഇത്തരത്തിൽ ദിവസേനയുള്ള ബ്രഷിംഗ് കൊണ്ട് കഴിയുന്നതാണ്. അടുത്തതായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അവകളുടെ ചെവി വൃത്തിയാക്കലാണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം നായ്ക്കളുടെ അല്ലെങ്കിൽ golden retriever എന്ന ബ്രീഡിൻ്റെ ചെവി വൃത്തിയാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇതൊരു നല്ല ഹെയറി breed ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഒരു പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടെത്തി എന്ന് വരില്ല. ഇത്തരത്തിൽ നമുക്ക് അശ്രദ്ധ മൂലം ഒരു പക്ഷേ നായയുടെ ചെവിക്കുള്ളിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ എൽ ആഴ്ചയിൽ ഒരു ദിവസം golden retriever നായ്ക്കളുടെ ചെവി വൃത്തിയാക്കേണ്ടത് ആവശ്യമാണ്. വെറ്റ് വൈപ്സ് ഉപയോഗിച്ച് ചെവിയുടെ ഉൾഭാഗം തുടച്ച് വൃത്തിയാക്കാം. എന്നാൽ ഒരു കാരണവശാലും ബഡ്സ് ഉപയോഗിച്ച് ചെവിയുടെ ഉൾവശം വൃത്തിയാക്കുവാൻ ശ്രമിക്കരുത്. കാരണം ചെവിയുടെ ഉൾഭാഗത്ത് ഇത്തരത്തിൽ ഇയർബഡ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ ഉള്ള ഡിസ്ചാർജും മറ്റ് വാക്സ് പോലുള്ള സാധനങ്ങളുമൊക്കെ അത് ചെവിയുടെ ഉള്ളിലേക്ക് വീണ്ടും വീണ്ടും ആ അടിയിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇയർബഡ്സ് ഗോൾഡൻ റിട്രൈവേഴ്സ് ഉപയോഗിക്കുവാൻ പാടില്ല. ഒരു വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ക്ലെൻസറുകൾ, ഇയർ ക്ലെൻസറുകൾ ഉപയോഗിച്ച് ചെവി വൃത്തിയാക്കാവുന്നതാണ്. അതുപോലെ മാസത്തിലൊരു ദിവസം ഇവകളുടെ നഖം വെട്ടി ഒതു ഒതുക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് പെറ്റ് ഡ്യൂ ക്ലോ പെറ്റ് ക്ലിപ്പേഴ്സ് ഉപയോഗിച്ച് തന്നെ വേണം ഇത്തരത്തിലുള്ള നഖം വെ നഖം വെട്ടി മിനുക്കേണ്ടത്. അതുപോലെ കാൽപാദങ്ങൾ പരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്. നെയിൽ ക്ലിപ്പിങ്ങിനോടൊപ്പം തന്നെ കാൽപാദങ്ങളും നമ്മളെല്ലാ മാസവും ക്ലിപ്പിംഗ് ചെയ്യുന്ന സമയത്ത് അവയുടെ പാദങ്ങൾ കൂടി പരിശോധിച്ച് എന്തെങ്കിലും നിറവ്യത്യാസമോ ചർമ്മരോഗങ്ങളോ മുറിവുകളോ മറ്റോ ക്ഷതമോ മറ്റോ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കണ്ടെത്തി അതിനാവശ്യമായ പരിഗണ പരിചരണവും ചികിത്സയും നൽകുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നാം ഗോൾഡൻ റിട്രൈവേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ അടുത്തതായി നാം ഓർക്കേണ്ട അല്ലെങ്കിൽ നാം ചെയ്യേണ്ട മറ്റൊരു കാര്യം അതിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള കാര്യങ്ങളാണ്. അതായത് ഇവകൾക്കുള്ള ഡീവേമിംഗ്, വിരമരുന്ന് നൽകൽ, റെഗുലർ വാക്സിനേഷൻ എന്നിവയെക്കുറിച്ചാണ് ഇനി ഞാൻ നിങ്ങളോട് ഈ തരത്തിൽ പറയാനായി ആഗ്രഹിക്കുന്നത്.
നമുക്കറിയാം, golden retriever ആയാലും ഏതൊരു നായ്ക്കുട്ടിയായാലും അത് ജനിച്ച് ആദ്യത്തെ രണ്ടാഴ്ച ആ ആദ്യത്തെ ഡോസ് വിരമരുന്ന് നൽകണം. പിന്നീട് നാലാഴ്ച, ആറാഴ്ച, എട്ടാഴ്ച എന്നീ ആഴ്ചകൾ ഇടവിട്ടിടവിട്ട് അവകൾക്ക് വിരമരുന്ന് നൽകുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എട്ടാഴ്ചയ്ക്ക് ശേഷം പന്ത്രണ്ടാമത്തെ ആഴ്ചയും പതിനാറാമത്തെ ആഴ്ചയും വീണ്ടും വിരമരുന്ന് നൽകേണ്ടതാണ്. അതിനുശേഷം ആറ് മാസമായി കഴിഞ്ഞാൽ നായ്ക്കൾക്ക് മാസത്തിലൊരു തവണ എന്ന കണക്കിൽ വിരമരുന്ന് നൽകുവാൻ ശ്രദ്ധിക്കണം. ഒരു വയസ്സായി കഴിഞ്ഞ golden retriever നായ്ക്ക് മൂന്ന് മാസത്തിലൊരിക്കൽ വിരമരുന്ന് നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് അതിനാവശ്യമായ വാക്സിനേഷൻ കൂടി നൽകിയാൽ മാത്രമേ ആരോഗ്യ സംരക്ഷണം പരിപൂർണമാവുകയുള്ളൂ. ആദ്യത്തെ നാൽപ്പത്തഞ്ചാം ദിവസം ഫസ്റ്റ് ഡോസ് വാക്സിനേഷൻ, അതായത് ഡിസ്റ്റംബർ, പാർവോ തുടങ്ങിയ ഇൻഫെക്ഷ്യസ് ഡിസീസസിനുള്ള first dose vaccination forty five days പ്രായമാകുമ്പോൾ നായ്ക്കുട്ടിക്ക് നൽകണം. ഒരു മാസത്തിന് ശേഷം ഇതേ വാക്സിൻ്റെ തന്നെ ബൂസ്റ്റർ ഡോസ് ലെപ്റ്റോസ്പൈറ, എലിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്കുള്ള ഇത്തരത്തിലുള്ള മൾട്ടി കമ്പോണൻറ്റ് വാക്സിൻ്റെ ബൂസ്റ്റർ ഡോസ് നൽകുകയും വേണം. നായ്ക്കുട്ടിക്ക് മൂന്ന് മാസം പ്രായമാകുമ്പോൾ ആദ്യത്തെ പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പ് നൽകണം. വീണ്ടും ഒരു മാസത്തിന് ശേഷം പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പിൻ്റെ ബൂസ്റ്റർ ഡോസ് നൽകുകയും വേണം. പിന്നീട് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള മൾട്ടി കമ്പോണൻറ്റ് വാക്സിനും അതോടൊപ്പം തന്നെ പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പും നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ നിരന്തരം അല്ലെങ്കിൽ എല്ലാ വർഷവും ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ നായയ്ക്ക് ഇത്തരത്തിലുള്ള സാംക്രമിക രോഗങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യം ഓരോ പെറ്റ് ഓണേഴ്സും പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇനി അടുത്തതായി ഗോൾഡൻ റിട്രൈവേഴ്സിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, വളരെ ഇൻ്റലിജൻ്റ് ആണ്, ഭയങ്കര ആക്റ്റീവാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പം നാം ഇത്രയും ന്യൂട്രീഷ്യസ് ആയ ഫുഡ് കൊടുക്കുന്നു, അതിനു വേണ്ട എല്ലാ പരിചരണങ്ങളും നാം കൊടുക്കുന്നു. അതോടൊപ്പം നാം വിട്ടു പോകരുതാത്ത ഒരു കാര്യമുണ്ട്, അവകൾക്ക് കൊടുക്കേണ്ട എക്സസൈസ്, വ്യായാമം വളരെ അത്യാവശ്യമുള്ള ഒരു ബ്രീഡാണ് golden retriever. അതോടൊപ്പം തന്നെ ട്രെയിനിങ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഹൈലി ഇൻ്റലിജൻ്റ് ആയ ഈ ഒരു ബ്രീഡിനെ നമുക്ക് ട്രെയിൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ട്രെയിനിങ് puppy സ്റ്റേജിൽ തന്നെ തുടങ്ങുകയായിരിക്കും ഏറ്റവും നല്ലത്. ഇത്തരത്തിലുള്ള ട്രെയിനിങ് കൊടുക്കുമ്പോൾ നമുക്ക് അവർ നാം അവർക്ക് പോസിറ്റീവ് റീഎൻഫോഴ്സ്മെൻറ്റ്, അതായത് റിവാർഡ് ഗിവിങ് നമ്മൾ ശീലിപ്പിക്കുന്നത് നന്നായിരിക്കും. വളരെ ചെറുപ്പത്തിൽ തന്നെ സ്റ്റാൻഡ്, സിറ്റ്, സ്റ്റേ, കം തുടങ്ങിയ ചിരപരിചിതമായ നമ്മുടെ കമൻസ് അവരെ ശീലിപ്പിച്ചെടുക്കുവാൻ നമുക്ക് കഴിയുന്നതാണ്. പിന്നെ ഇനി നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സോഷ്യലൈസേഷൻ എന്നുള്ളത്. അതായത് വീട്ടിലുള്ള മറ്റ് pets ഉണ്ടെങ്കിൽ അവയുമായി എങ്ങനെ മിങ്കിൾ ചെയ്യുന്നു, അല്ലെങ്കിൽ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവരുമായി എങ്ങനെ മിങ്കിൾ ചെയ്യുന്നു, ഇതിനുള്ള ഒരു പരിശീലനവും ചെറുപ്പത്തിലെ നമ്മളുടെ ഗോൾഡൻ റിട്രൈവർക്ക് നൽകേണ്ടതാണ്.
ഇക്കാര്യത്തിൽ ഇവർ മറ്റെല്ലാ ബ്രീഡ്സിനേക്കാളിലും കുറച്ചുകൂടി സുപ്പീരിയർ സുപ്പീരിയർ ആണ് എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. ഹൈലി ഇൻ്റലിജൻ്റ് ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരിശീലനങ്ങൾക്കും സോഷ്യലൈസേഷനും ഒന്നും ഇവരെ സംബന്ധിച്ച് കാര്യമായ സ്ട്രെയിൻ ഡോഗ് ഓണേഴ്സിന് എടുക്കേണ്ടി വരില്ല എന്നത് ഇവരെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റാണ്. ഇങ്ങനെ നമ്മുടെ നായയെ, നമ്മുടെ golden retriever എന്ന ഓമന മൃഗത്തിന് എല്ലാ രീതിയിലുള്ള കരുതലും പരിഗണനയും നൽകിയാൽ തീർച്ചയായിട്ടും അവ വളരെ സന്തോഷത്തോടെ നമുക്കൊപ്പം എക്കാലവും കാണും. ഈ വിഷയം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനുള്ള മറുപടി തീർച്ചയായും നൽകുന്നതായിരിക്കും. വീണ്ടും നിങ്ങൾക്കിഷ്ടമുള്ള മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ ബൈ.